കോഴിക്കോട് ചേവായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുമായി അകന്നു കഴിയുന്ന നേതാക്കളും പ്രവർത്തകരും സി പി എമ്മിൽ ചേർന്നു. മുൻ K P C C executive അംഗം സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ നൂറോളം പേരാണ് സി പി എമ്മിൽ എത്തിയത്.
പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന മുൻ പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ.
സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിമത കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ചേവായൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ സി പി എമ്മിലേക്ക് എത്തിയതോടെ Wayanad D C C treasurer N M വിജയന്റെ പാതയിലൂടെയുള്ള ഒരുപാട് ആത്മഹത്യകൾ ഒഴിവാക്കാൻ കഴിഞ്ഞതായി അദ്ദേഹം പറഞ്ഞു.
വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടും ദിശാബോധത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകാൻ നിർബന്ധ ബുദ്ധി കാണിച്ചതാണ് കോൺഗ്രസിൽ നിന്ന് ഇവരെ വ്യതിരിക്തമാക്കുന്നത്. ഇത്രയും കാലത്തെ പ്രവർത്തനത്തിനിടയിൽ അവർക്ക് വളരെ വ്യക്തതയോടുകൂടി തിരിച്ചറിയാൻ കഴിഞ്ഞ ഒരു കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ഇന്നത്തെ മുഖം നമുക്കെല്ലാം മനസ്സിലായത് തന്നെയാണ് സുധാകരന്റെ പ്രസംഗം.
അറുപത്തിയൊന്ന് കൊല്ലത്തെ കോൺഗ്രസ് ഭരണത്തിന് അവസാനം കുറിച്ചാണ് കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ സഹകരണ ബാങ്കായ ചേവായൂർ ബാങ്ക് വിമതരുടെ പിന്തുണയോടെ സി പി എം പിടിച്ചത്. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ വ്യാപകമായ അക്രമ സംഭവങ്ങളാണ് അരങ്ങേറിയത്. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും തിരിച്ചടിയാണുണ്ടായത്. നൂറ് കോടി രൂപയുടെ ആസ്തിയും അഞ്ഞൂറ് കോടി രൂപയുടെ നിക്ഷേപവുമുള്ള ബാങ്കിന് നഗരത്തിനുള്ളിൽ എട്ട് ശാഖകളും മൂന്ന് സൂപ്പർ മാർക്കറ്റും മൂന്ന് നീതി മെഡിക്കൽ സ്റ്റോറുകളും സഞ്ചരിക്കുന്ന എ ടി എമ്മും കോർ ബാങ്കിംഗ് സംവിധാനവുമുണ്ട്. News eighteen Kozhikode.